പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കടമ്പോട്ട് കുടുംബം ഒരു ലക്ഷത്തിലധികം രൂപ സി എം ഡി ആർ എഫിലേക്ക് കൈമാറി.
കടമ്പോട്ട് പരേതരായ സെയ്ദ് മുഹമ്മദ്, നബീസ എന്നിവരുടെ മക്കളും പേരമക്കളും ചേർന്ന് സ്വരൂപിച്ച ലക്ഷത്തിലധികം രൂപ വയനാട് ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് കൈമാറി. കടമ്പോട്ട് സിദ്ദിഖിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ കെ എസ് അബ്ദുൾ സലാം സ്വാഗതം പറഞ്ഞു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് സഹായനിധി കെ എസ് ഹഫ്സ ടീച്ചറിൽ നിന്ന് ഏറ്റുവാങ്ങി.
ഒരു കേരളം, നേരത്തെ മാഷ് പറഞ്ഞ പോലെ കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിട്ട് അത് മാറുകയായിരുന്നു. ആ ദുരന്തത്തിൻ്റെ ആഘാതം എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തിയ മനുഷ്യരെക്കാൾ ഏറെ കാണാതെ പോയ മനുഷ്യരുണ്ട്. ചിലരുടെ എല്ലാം നൂറ്റി തൊണ്ണൂറോളം ശരീരഭാഗങ്ങളാണ് മരിച്ചവരായിട്ട് കണക്ക് കൂട്ടിയത്, കയ്യോ കാലോ അങ്ങനെ തുടങ്ങിയ ഭാഗങ്ങൾ. ഈ മുണ്ടക്കൈ എന്ന പ്രദേശത്ത് നിന്ന് വളരെ കിലോമീറ്ററുകൾക്കകലെ ഉള്ള പോത്തുകല്ലിൽ നിന്നാണ് കുറേയേറെ മൃതശരീരങ്ങളും ശരീരാവശിഷ്ടങ്ങളും കിട്ടിയത്. അപ്പോൾ എത്രമാത്രം വലിയൊരു ദുരന്തമായിരുന്നു എന്നുള്ളതാണ് വയനാട്ടിൽ നടന്നത്. നേരത്തെ പറഞ്ഞ പതിനേഴ് കുടുംബങ്ങളിൽ ഒരാൾ പോലും അവശേഷിച്ചിട്ടില്ല. ചിലർ മണ്ണിനടിയിലായിരിക്കാം, ചിലർ മരിച്ചു പോയിരിക്കാം. അങ്ങനെ ആരും അവശേഷിക്കാത്ത കുടുംബങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾക്ക് വേണ്ടി ഒരാൾ പോലും അവകാശം ചോദിച്ച് വരാൻ പോലുമില്ലാത്ത ഒരു പ്രദേശം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കറുകപ്പാടത്ത് ആശംസകൾ നേർന്ന ചടങ്ങിൽ മുൻ ബ്ലോക്ക് പ്ര- പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ വിദ്യാധരൻ, എറിയാട് പഞ്ചായത്ത് മെമ്പർമാരായ നജ്മൽ ഷക്കീർ, അസീം എന്നിവരും പങ്കെടുത്തു. വാർഡ് മെമ്പർ തമ്പി നന്ദി പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഏത് കാര്യത്തിനും, ഇത് മാത്രമല്ല, ഏത് നല്ല കാര്യത്തിനും മുൻനിന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ് ഈ ഫാമിലി. അതിൽ ഈ ഇതിലേക്ക് എത്തിക്കുക എന്നതുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് പണമുള്ള, ഒരുപാട് സാധ്യതയുള്ള ആളുകൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. മറിച്ച് ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ തരത്തിലുള്ളൊരു പുരോഗമന ചിന്തയുള്ള മനുഷ്യ സ്നേഹമുള്ള ആളുകൾ ഉണ്ടാകുമ്പോഴാണ്, അതിന് നേതൃത്വം കൊടുക്കാൻ ആളുകൾ മുന്നോട്ട് വരുമ്പോഴാണ് ഒരു ഫാമിലി ആകെ അതിലേക്ക് എത്തുന്നത്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകളായിരിക്കും അതിന് നേതൃത്വം കൊടുക്കുക. പക്ഷെ അവരെ അവർ ആ നേതൃത്വം കൊടുക്കുമ്പോൾ ആ കുടുംബത്തെ ആകെ അതിലേക്ക് എത്തിക്കുകയാണ്. ആ ഒറ്റക്കെട്ടായി അവരും കൂടി വരുമ്പോഴാണ് നമുക്ക് ആഗ്രഹിച്ചതുപോലെ ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയുക. നേരത്തെ രാജമാഷും സലാം മാഷും ഒക്കെ വളരെ ഇതായ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ സഹായി.